ഓർമ്മകളേക്കാൾ നമ്മെ സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റെന്താണുള്ളത്? നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യൻ? തീരത്തെ തേടിയുള്ള തിരമാലയോടും വേനൽ മഴയോടുമൊക്കെ ഓർമ്മകളെ സാഹിത്യമുണ്ടായ കാലം മുതൽക്കേ ഉപമിക്കാറുള്ളതാണ്. എഴുതിയും വായിച്ചും പഴകിപ്പോയ ഉപമകൾ. പക്ഷേ ഓർമ്മകൾക്ക് ആ ഉപമകൾ കൃത്യമായി ചേരും എന്നുള്ളതാണ് സത്യം. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു കാഴ്ച കൊണ്ടോ വാക്കുകൊണ്ടോ ഒരു അനുവാദം പോലും ചോദിക്കാതെ നമ്മളിലേക്ക് ഇരമ്പിയെത്തുന്ന ഓർമ്മകൾ ഒരു നിമിഷം കൊണ്ട് നമ്മെ ഭൂതകാലത്തിലേക്ക് എത്തിക്കുന്നു. നമ്മുടെയൊക്കെ പോയ കാലത്തിൻ്റെ സ്മാരകങ്ങൾ പോലെ എത്ര പഴകിയാലും മാഞ്ഞു പോകാത്ത ഓർമ്മകൾ. പഴയ പെട്ടിയിൽ കിടന്ന ഒരു റബ്ബർ മൂങ്ങയെ കണ്ടപ്പോൾ ഒരാളിലേക്ക് കടന്നു വരുന്ന ഓർമ്മകളുടെ ഒരു കഥയുണ്ട്. ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ കരഞ്ഞിട്ടുള്ളത് എന്ന് എഴുത്തുകാരൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയ കഥ. ആ കഥയുടെ പേര് നിന്റെ ഓർമ്മയ്ക്ക്. എഴുതിയത് മലയാളത്തിൻ്റെ സ്വന്തം എം ടി വാസുദേവൻ നായർ.